ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു കൃത്രിമ ജലപാതകളിലൊന്നാണ് പനാമ കനാൽ. അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന ഈ ജലപാത ലോകമാകെയുള്ള ചരക്കു കപ്പലുകൾ കുറുക്കുവഴിയായി ഉപയോഗിക്കുന്നു. ലോക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് താഴ്ന്ന ജലപ്രതലത്തിൽ നിന്നും കപ്പലുകൾ ഉയർത്തുകയും അതുപോലെ തിരിച്ചും പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമാണ് പനാമ കനാൽ. ദീർഘദൂര ചരക്കു ഗതാഗതത്തിന് ആകാശമാർഗമാണ് എളുപ്പമെങ്കിലും ചിലവേറെയാണ്. റോഡ്, റെയിൽ മാർഗങ്ങൾ വേഗതയിലും ചിലവിലും ഇതിനിടയിലുമാണ്. അതുകൊണ്ടുതന്നെ ചരക്കു ഗതാഗതത്തിന് ജലപാതയാണ് ഉപയോഗിച്ചു വരുന്നത്. മധ്യ അമേരിക്കയിലെ പനാമ രാജ്യത്തിലൂടെ കടന്നുപോകുന്ന ഈ കനാൽ നിർമ്മാണത്തിനായി ആയിരക്കണക്കിന് തൊഴിലാളികൾ കഠിനമായി പരിശ്രമിച്ചു. ചിലർ രോഗങ്ങൾ ബാധിച്ച് മരണപ്പെട്ടു. 1914-ലാണ് പനാമ കനാൽ ഔദ്യോഗികമായി തുറന്നുകൊടുക്കുന്നത്. പണ്ട് കപ്പലുകൾ ദക്ഷിണ അമേരിക്കയുടെ അറ്റമായ കേപ്പ് ഹോൺ വഴി പോകണമായിരുന്നു. എന്നാൽ ഏകദേശം 82 കിലോമീറ്റർ നീളമുള്ള പനാമ കനാൽ വന്നതോടുകൂടി ലോകമാകെയുള്ള കപ്പൽ ഗതാഗതം വേഗത്തിൽ സുരക്ഷിതമായി നടക്കാൻ സാധിച്ചു. ഇന്നും പനാമ കനാൽ അമേരിക്കയും ഏഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിന് വളരെ പ്രധാനപ്പെട്ട വഴിയാണ്. ദിവസേന ശരാശരി 35 മുതൽ 40 കപ്പലുകൾ കനാൽ വഴി കടന്നുപോകുന്നു. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന മനുഷ്യന്റെ സാങ്കേതിക കഴിവുകളുടെ സാക്ഷ്യമാണ് പനാമ കനാൽ. ചുരുങ്ങിയ വഴി, വലിയ സ്വപ്നങ്ങൾ, മറക്കാനാവാത്ത ചരിത്രം.